ബംഗളൂരുവിനെ സംബന്ധിച്ച് ഫെബ്രുവരി മാസം ഏറ്റവും പ്രശാന്തമായ സമയങ്ങളിലൊന്നാണ്. ഡിസംബറിനും ജനുവരിക്കും തുടർച്ചയായി തണുപ്പും കോടമഞ്ഞും അനുഭവപ്പെടുന്ന സമയം. വേനലാകണമെങ്കിൽ മാർച്ച് എത്തണമെന്നതായിരുന്നു ഇതുവരെ കണ്ടത്. എന്നാൽ ഫെബ്രുവരി പകുതിയായപ്പോൾ തന്നെ വേനലിന്റെ ചൂടിലേക്ക് മാറുകയാണ് ബംഗളൂരു. ഈ വർഷം വേനൽ നഗരത്തിൽ നേരത്തെ എത്തുമെന്നാണ് നിലവിലെ കാലാവസ്ഥ സൂചിപ്പിക്കുന്നത്. ബംഗളൂരുവിൽ ഇപ്പോൾ തന്നെ വേനൽക്കാലത്തിന് സമാനമായ ചൂടാണ് അനുഭവിക്കുന്നത്. ജനുവരി അവസാനം മുതലേ വേനലിലേക്ക് കടന്ന അവസ്ഥ. ഏപ്രിൽ പോലെ കടുത്ത വേനൽക്കാലത്തെ ചൂടിലേക്ക് ബംഗളൂരു പോകുന്നുണ്ട്. പതിവില്ലാത്ത വിധത്തിൽ ചൂടുകൂടിയ ബംഗളൂരുവിൽ ഈ സീസണിലെ ഏറ്റവും ചൂട് അനുഭവിച്ചത് ഫെബ്രുവരി 12-ാം തീയതിയാണ്. താപനില അപ്രതീക്ഷിതമായി 33.6 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർന്നു. നിലവിലെ താപനില സാധാരണയേക്കാൾ 3 ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണ്. ഇത് വേനൽക്കാലത്തിന് തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. വേനൽക്കാലത്ത് താപനിലയായി കണക്കാക്കുന്നത് 34 ഡിഗ്രി സെൽഷ്യസ് ഏപ്രിൽ മാസത്തോടെയാണ് വരുന്നത്. എന്നാൽ ബംഗളൂരുവിൽ ഇപ്പോൾ തന്നെ 33.6 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. തണുപ്പുകാലം അവസാനിച്ച് നഗരം വേനലിലേക്ക് കടക്കുന്നതിന്റെ സൂചനയാണ് കണക്കാക്കുന്നത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.